യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു.
യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉണ്ടു. യോശുവ ഒന്ന് ഒമ്പത്. ഞാൻ നിന്നോടു കൽപ്പിച്ചിട്ടില്ലയോ? ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട.